കൊള്ളാം, നന്നായിരിക്കണേട്ടാ. നല്ല കസർത്ത്, നന്നായിരിക്കണേട്ടാ.
എങ്ങനെയുണ്ട്? എന്താ?
ഒരു കാര്യം പറയട്ടാ, ഇതും കൂടെ കൂട്ടി പതിനാറാമത്തെ നിക്കറാണ്.
ആ
ഇനി ഈ നിക്കറും കൂടെ കീറിയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് തച്ചുതരാൻ പറ്റൂല, പറഞ്ഞേട്ടല്ല.
പല പ്രാവശ്യം നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വ്യായാമം ചെയ്യുമ്പോൾ എന്നെ വന്ന് ശല്യം ചെയ്യരുത്. നീ നിന്റെ കാര്യം നോക്കി പോയാ.
വ്യായാമം. എന്റെ ചേട്ടാ, ഇങ്ങനെ കിടന്ന് കസർക്കരുത്. ദാ അപ്പുറത്തെ വീട്ടിലെ ഉഷ എന്റെ അടുത്ത് ചോദിച്ചെന്തെന്നറിയാമോ? എടി നിന്റെ വീട്ടിലെ പുതിയ പോത്തിനെ വാങ്ങിച്ചാത്.
എന്തോന്ന്? ഏ എന്നെ പോത്തെന്ന് വിളിച്ചാ?
ആ ആ
എന്നിട്ട് നീ അതും കേട്ട് ഇങ്ങോട്ട് വന്ന ഒരു വാക്ക് സംസാരിച്ചോളൂ നിനക്ക്.
അതും കേട്ടും കൊണ്ട് ഞാൻ ഇവിടെ വരും നിങ്ങക്ക് തോന്നുന്നുണ്ടാ?
അതാണ്.
ഞാൻ ചോദിച്ചവളടുത്ത്, എടി പോത്തിനെയും കാളയും കണ്ടാ നിനക്ക് തിരിച്ചറിഞ്ഞൂടെ എടിന്ന്.
ആ ഏ ഇതാണ് ഇതാണ് വീട്ടിലും അപമാനം, നാട്ടിലും അപമാനം.
ഞാൻ ചോദിച്ചു.
എന്ത് ചെയ്യൂന്ന് പറയാ ഭഗവാൻ.
എന്തോന്ന് മണക്കണത് ഇവിടെ?
മണക്കുന്നത് എടേ, ഞാനേ ഈ കാച്ചി എന്നെ അടുത്ത് കയ്യിലും കാലും തേച്ച്.
കാച്ചി എണ്ണേ അതെവിടെ നിന്ന് കിട്ടി നിങ്ങക്ക്?
ഏ അടുക്കള സ്ലാവിന് പുറത്തിരിക്കില്ലേ കാച്ചി എണ്ണ?
എന്റെ ഭഗവാനെ, ഇന്നലെ ചാള മീൻ പൊരിച്ചിട്ട് ഞാൻ വെച്ച ഹോർലിക്സിനകത്ത് വെച്ചിട്ട് മീൻ പൊരിച്ച എണ്ണയാ മനുഷ്യ ഇത്.
മീൻ പൊരിച്ച എണ്ണായിരുന്ന ഇത്?
പിന്നല്ലാതെ
ചുമ്മാ അല്ല, കുറിഞ്ഞിപ്പൂച്ച എന്റെ പിറകെ കടന്ന് കറങ്ങി. ആഹാ
ചായ കുടി അങ്ങോട്ട്.
ആ ചായ. ഇതെന്തോന്നാണിത്? ഇതിനകത്ത് എറുമ്പ് കിടക്കുന്ന കണ്ട?
പണ്ടുള്ളവര് പറയൂലേ, ഉറുമ്പൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല, കണ്ണിന് കാഴ്ചശക്തി കൂടെയല്ലേ ഉള്ളൂ.
എടാ, ഈ മണ്ടത്തരം നിന്റെ അടുത്ത് ആരാണ് പറഞ്ഞു തന്നത്? ഈ ഉറുമ്പിന് കാഴ്ച ഉണ്ടായിരുന്നു, ഈ ചായയിൽ വന്ന് വീണ് ചാവുമായിരുന്ന? ഈ കപ്പിന് സൈഡിൽ കൂടെ ഇറങ്ങി പോകൂലായിരുന്നു. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്റെ കാഴ്ച പോകും. ആ
നിങ്ങളടുത്ത് കള മനുഷ്യ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ.
എനിക്ക് ഈ പഴം മതി. നല്ല നല്ല നാടൻ പഴം. ഇതാണ് കഴിക്കേണ്ടത്, അല്ല വേറൊന്നുമല്ല കഴിക്കേണ്ടത്. ആ
ഓ എനിക്ക് വേണ്ടേ, നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ ഈ പഴവും പെറ്റി കിടക്കണ പട്ടിയെ കൂട്ടി പോയി കൈയിടുന്നത് ഒരുപോലെ തന്നെ.
നല്ല പഴം അത് തന്നെ.
രണ്ടും എപ്പോഴും വേണോ കടിക്കാന്ന്. ആഹാ
പോ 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 വേഗം ഞാൻ പോ.
അസർത്ത്.
അളിയ, ഞാൻ സത്യപ്രഭുവിന്റെ വീട്ടിൽ വന്നു. ആ എൻ്റെ അടുക്കള വശത്ത് നിന്ന കൊല അവൻ വെട്ടിക്കൊണ്ട് വന്നു. ആ ഒരു കൂട്ടുകാരൻ കാണിക്കേണ്ട പരിപാടിയാണോ കാണിക്കുന്നത്? സ്വന്തം കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊല വെട്ടിക്കൊണ്ട് വന്ന് അവനാണെന്നൊരു അമ്പത് ശതമാനം ഞാൻ ഉറപ്പിച്ച് നോക്കിക്കോ. ആ കാളാമണ്ടത്തിന് തന്നെ ഞാൻ അവന് ചെവുക്കലുകളൊക്കെ രണ്ടടി കൊടുത്തില്ലെങ്കിൽ നോക്കിക്കോ.
കന്നിമാസോടെ
അതെന്താ അങ്ങനെ പറഞ്ഞ?
അല്ല, ആ സമയങ്ങളാണ് പട്ടികൾക്ക് ഇങ്ങനെ ഇളകണത്.
ആരിത്? അല്ലല്ല, ഞാൻ അല്ലല്ല ഞാനല്ലല്ലോ ഇന്നലെ ഞാൻ മെനങ്ങാന്ന് വന്നപ്പോ നീ അല്ലേ ഇവിടെ വന്നിട്ട് ചാർജില്ലെന്ന് പറഞ്ഞത്? അപ്പൊ ഞാൻ അവിടെ വന്നല്ലേ.
ഡയലോഗ് കറക്റ്റ് പഠിച്ചു നീ, പക്ഷെ നിന്റെ എക്സ്പ്രഷൻ പൊളിയുന്ന നല്ല പേടിയുണ്ട്. കൃഷ്ണമണിയെ കണ്ട സൗരയൂഥം കറങ്ങുന്ന പോലെ കിടന്ന് കറങ്ങുന്നേ. ഡേയ്, എന്തു കാണിക്കൂട്ടുന്നത്?
ഏ എന്താ ഉരുട്ടി കയറുന്നുണ്ടോ? മസിൽ കണ്ട ഉരുട്ടി കയറുന്നുണ്ടടാ.
പാവം പിടിച്ച് എന്റെ കൊലയും വെട്ടിക്കൊണ്ട് വന്നിട്ട് ഉരുട്ടി കേറ്റണല്ലേ? ഞാൻ തരുന്നുണ്ട് നിനക്ക്.
എന്തോന്നാ നീ സംസാരിക്കുന്നത്?
അമ്പത് ശതമാനം സത്യപ്രഭു നിനക്കിച്ചിരി കൊതിയുള്ളതുകൊണ്ട് നീയാണെന്ന് ചില കാര്യങ്ങൾ കൺഫേം ആയിട്ടുണ്ട്.
നീ എന്തോന്നാണ് പറഞ്ഞു വരുന്നത്?
എനിക്ക് കൺഫേം ആയിട്ട് ചില കാര്യങ്ങൾ അറിയണം.
തോന്നു
നീ എന്തായാലും എൻ്റെ അടുത്ത് മറക്കുന്നുണ്ടോടാ?
ഇല്ല.
കള്ളം പറയല്ലേ, മറക്കുന്നുണ്ടോ? എന്ത് ഒരു കാര്യം മറക്കുന്നില്ലല്ലേ?
നിനക്ക് എന്നെ പണ്ടേ അറിയാമായിരുന്നല്ലേ?
ആ,
എന്റെ ജീവിതത്തിൽ ഞാൻ തുറന്ന പുസ്തകമാണ്.
ഇന്നാ പുസ്തകത്തിൽ നിന്ന് പേജ് ഞാൻ വലിച്ചു കീറും. സത്യം ഞാൻ അറിയട്ടെ.
എന്തോന്നടാ?
ഡാ, നീ മെനഞ്ഞാന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോ എന്നും ഒന്ന് എന്തെങ്കിലും എടുത്തോണ്ടായിരുന്നോ പോയാ?
ഇല്ല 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 ഇല്ലടാ.
എടുത്തോണ്ട് പോയില്ലല്ലേ? ഏ, സത്യം പറഞ്ഞു എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്റെ അടുത്ത് സംസാരിക്കണ്ട്.
അല്ല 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 സാവിത്രിയായി, സാവിത്രി വാ, സാവിത്രി ഓടി വാ.
എനിക്ക് നിന്റെ അടുത്ത് കാര്യങ്ങൾ അറിയാം. സാവിത്രി എന്തിനാ വിളിക്കുന്നത്? സാവി
എന്തോന്ന്?
ഇത് ആരെന്നറിയാം? സുനി വന്നു, സുനി നമ്മളെ, അയ്യോ നമ്മളെ സുനി.
ആ ഞാൻ വിചാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്നു. ഇവൻ വന്നതിന് എന്തിനാണ് ഇങ്ങനെ അലറി വിളിക്കണത്? ഇത് വലിയ പുതുമേ.
അല്ല നമ്മളെ
പുതുമയൊന്നും ഇല്ല.
ആ
ഭാര്യയെ കറക്റ്റ് എൻട്രി എല്ലാം മാറ്റി വിളിക്കുമ്പോഴേ എനിക്കറിയാം നല്ല പേടിയുണ്ടല്ലോടാ നിനക്ക്. ഏ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തിന് എന്തിന്
എന്തോ തീർക്കാനക്ക്?
ഇവ എന്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നെ ചതിക്കൂലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരിക്കലുമില്ല.
എടി, എനിക്ക് നല്ലേ വിശപ്പുണ്ട് കേട്ടോ. കഴിക്കാൻ വല്ലതൊക്കെ ഉണ്ടോ? ദോശയുണ്ടോ?
ഇല്ലടാ.
ഇഡലി?
ഇല്ല.
പൊറോട്ട?
ഇല്ല.
എടാ ഇവിടെ ഒരു പഴം ഇല്ലടാ.
അയ്യോ പഴമുണ്ട്, പഴമുണ്ട്, പഴമുണ്ട്.
പഴം? പഴമുണ്ടാ?
ഞാൻ എടുത്തോണ്ട് വരാന്നില്ലേ.
അറുപത് ശതമാനം, അറുപത് ശതമാനമായി അമ്പതിൽ.
എന്നാടാ മക്കളെ തിന്നടാ,
ദൈവമേ, എങ്ങനെ കിടന്ന് കാറ്റത്താടിക്കൊണ്ട് കിടന്ന സാധനമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലണ്ണ.
തിന്നു മക്കളെ തിന്നു. രണ്ടെണ്ണോ മക്കളെ തിന്നു തിന്നു.
എന്റെ പഴം താ എനിക്ക് തന്നെ തരുന്നു. അയ്യോ,
ഒരു പഴം എനിക്ക് തരൂ.
ഉള്ളതേ രണ്ടെണ്ണം, അതിൽ നിന്ന് ഒരെണ്ണം തട്ടിപ്പറിച്ചോണ്ട് പോവുകയും ചെയ്ത്. ഇങ്ങനെ ഒരു കൊല തിന്നാ കൊതി തീരാത്തൊരുത്തൻ. ഈ പഴം കണ്ടപ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്.
എന്താടാ?
ഈ തട്ടിപ്പറിച്ചോണ്ട് പോവുക എന്ന് പറഞ്ഞൊരു സംഭവം പണ്ട് ചരിത്രകാലത്തെ ഉണ്ട്. പണ്ട് വാസ്കോഡഗാമ കോഴിക്കോട് വന്നിറങ്ങി നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതുപോലൊക്കെ തട്ടിപ്പറിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഈ കള്ളത്ര ആരാണ് നിന്നെ പഠിപ്പിച്ചത്?
ഏ,
ഇത്രയും പൈസ ഒരു സായിപ്പ് ഇതാ വാസ്കോഡ ഗാമ സുഗന്ധവ്യഞ്ജനം തട്ടിക്കൊണ്ടുപോകാൻ വന്നതല്ലെന്ന്, കോഴിക്കോടത്തെ അലുവ തിന്നായി.
പിന്നെ കോഴിക്കോട് എന്തിനു വന്നത്? കോഴിക്കോട് തല്ല
പിന്നല്ലാതെ അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ആലപ്പുഴ ഇറങ്ങിയ കയറി മേടിച്ചിട്ട് പൊയ്ക്കൂടായിരുന്നാ?
നോക്കൊരു ചരിത്ര പുരുഷനെ യവൻ അലുവാ കൊതിയനാക്കി വിട്ടത്. അവന്റെ കൊതി അവയാളെ മണ്ട അടിച്ചേപ്പിക്കണ്.
അല്ല അല്ല ഞാൻ
താണ്ട ഇതും കൂടി അങ്ങോട്ട് തിന്നടാ. ഏ, തിന്നടാ തിന്നടാ, ഇതും കൂടി തിന്നടാ നീ.
നിനക്കെന്താണ് വീട്ടിൽ വന്നിട്ട് നീ എന്താണ് അങ്ങനെ സംസാരിക്കുന്നത് ആവശ്യമില്ലാതെ?
സാവിത്രി, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
എന്തോന്ന്?
എന്റെ വീട്ടിൽ ഞാൻ പൊന്നേ കരളെന്ന് പറഞ്ഞ കോല കൊലയപ്പം വെട്ടിക്കൊണ്ട് വന്ന് നീ.
ആര്? ഞാനാ?
ആ, അങ്ങനെ ഓവർ ആക്ഷൻ നീ തട്ടിക്കൊണ്ട് വന്നു.
ഞാൻ എടുത്തിട്ടില്ല.
നീ വെട്ടിക്കൊണ്ട് വന്നടാ.
ഞാൻ എടുത്തിട്ടില്ല.
ഞാൻ കണ്ടു,
ഞാൻ എടുത്തില്ല.
നീ കണ്ടാ?
ഞാൻ കണ്ടു, ഞാൻ കൊല വെട്ടിക്കൊണ്ട് വരുന്ന കണ്ടു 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 കൊല വെട്ടിക്കൊണ്ട് വരുന്ന ഞാൻ കണ്ടു.
നീ കണ്ടാടാ? നീ കണ്ടാ? പോടാ പോടാ പോടാ
നീ കൊല വെട്ടിക്കൊണ്ട് വരുന്ന ഞാൻ കണ്ടു.
പോടാ.
നിനക്കൊക്കെ എന്താണ് മുതുക്കളെ നിനക്കൊക്കെ? ഞാൻ എടുത്തില്ലെന്നാണ് നിന്റെ അടുത്ത് പറഞ്ഞത്. മര്യാദ
നീ എടുത്ത്, നീ നല്ല കൊതിയനാ, എനിക്കറിയാം. നീ എടുത്ത്.
എനിക്ക് അങ്ങനെ ഒരു കൊതിയൊന്നുമില്ല. എനിക്ക് ഇത് ഇതുവരെ ഒരു കൊതിയും വന്നിട്ടില്ല എനിക്ക്.
ആര് കൊതിയ? ഇവൻ കൊതിയനാണ്.
ആര്?
ഈ ഇടയ്ക്ക് സുധാടെ മോടെ ബർത്ത്ഡേക്ക് നമ്മൾ ചെന്ന് അവിടെ ചെന്നപ്പോ അവർ ഒരു പീസ് കേക്ക് യവന് കൊടുത്ത്, ഇവ ആ കേക്ക് നിന്നിട്ട് കണ്ട മുണ്ട് ഇങ്ങനെ വെച്ച് തുടച്ച്,
ആ
ഓ,
രണ്ടാമത് ഒരു കേക്ക് തന്നു, അത് നിന്നിട്ട് മുണ്ട് ഇങ്ങനെ തുടച്ച് തുടച്ചപ്പോ ഈ മുണ്ടി നല്ല മധുരം. പിന്നെ ഞാൻ കാണുന്ന മാറി നിന്ന് നോക്കിയപ്പോ ഇവൻ ഡബിൾ മുണ്ട് അവിടെ ഇരുന്ന് തിന്നുവാ. എലികൾ ഇങ്ങനെ നോക്കിയിരിക്കണ്, അതുപോലെ കൊതിയനാണ്. അപ്പൊ നീ തന്നെ എടുത്തത്, നീ എടുത്തു.
ഞാൻ എടുത്തില്ല. എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പറ.
സി സി ക്യാമറയിൽ വന്നിട്ടുണ്ടല്ലോ.
അതിന് നിന്റെ വീട്ടിൽ സി സി ക്യാമറ ഇല്ലല്ലോ.
എന്റെ അമ്മായിമ്മ ഓമനെ കണ്ടോ?
ആ,
ആ, അവരാണ് ആ നാട്ടിലെ ഏറ്റവും വലിയ സി സി ക്യാമറ. അവര് പറഞ്ഞായിരുന്നല്ലോ എന്റെ കൊലയെ എടുത്തോണ്ട് ഉച്ചിയിൽ മുടിയില്ലാത്ത ഒരുത്തൻ പോയെന്ന്. എന്റെ കൂട്ടുകാരന്മാര് ഉച്ചി മുടിയില്ലാത്ത ഒരുത്തൻ നീ മാത്രമേ ഉള്ളൂ. അപ്പൊ നീ തന്നെ എടുത്തത്.
തന്നെ
നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞ മുടി ഫിക്സ് ചെയ്യാൻ പൈസ തരായി ആരെ കൂടി തൂക്കിട്ടോണ്ട് നടന്നോ? ഇപ്പൊ ഞാൻ അവൻ പറയുമായിരുന്നു.
നിങ്ങൾ എടുത്തന്നേ.
ഞാൻ ഞാൻ എടുത്തില്ല. ആര് ആര് പറഞ്ഞു ഞാൻ എടുത്തെന്ന്?
എടുത്തില്ലേ?
ഇല്ല,
കള്ളം പറ, നീ എടുത്തില്ലടേ.
ഇല്ലടാ,
അറുപത് ശതമാനത്തിന് എഴുപതാക്കാൻ എടുത്താ?
ഇല്ല. ഞാൻ
എടാ എന്റെ ചേട്ടാ അങ്ങനെയൊന്നും ചെയ്യൂല.
ആണോ?
നിനക്ക് അത്ര വിധാനം നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് ഓടറാ.
പോലീസ് വരട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പറയാം പോലീസ് വന്ന് ഇവിടെ ജീപ്പ് കൊണ്ടുവന്ന് നിർത്തട്ടെ.
ആ
ഒരു കൊലക്കാ, ഒരു കൊലക്കാ, ഒരു കൊലക്കാ.
അവര് വന്ന് ലാത്തിക്കടിക്കും, അവര് തൂക്കിക്കൊല്ലാൻ കേസ് കൊടുക്കും. നീ എടുത്താടേ?
ഇല്ല, ഇല്ലടാ.
പിന്നെന്തിങ്ങനെ കിടന്ന് നല്ല പേടിയുണ്ടല്ലോ.
ഞാൻ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ലല്ലേ? ഉറപ്പാണല്ലേ?
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പ്.
നീ നിന്റെ കാര്യം നോക്കി പോകാൻ നോക്ക്. പോ പോ.
എന്താ ചെറുക്ക ഇത്?
ഞാൻ ഇനി അവൻ്റെ കൂടെ കൂട്ടൊന്നും കൂടൂല കേട്ടോ. ഇവൻ ഭയങ്കര കള്ളുകൂടിയാണ്.
അവന്റെ കൂടെ കിടക്കണോണ്ടല്ലേ നിങ്ങളൊന്ന് നോക്കിക്കോ.
നീ പറയണം, എന്നെ പറഞ്ഞു വിലക്കണം നീ.
ഞാൻ നടക്കല്ലേ ചെറുക്കന്റെ കൂടെ
ഇല്ല, ഞാൻ ഇല്ല.
ഒന്ന് ചേർന്ന് നിൽക്കണേ,
വീട്ടിൽ പോലും നോക്ക്.
വരുന്നു.
എന്താടാ
ചേർന്ന് നിൽക്ക്. ക്ലിച്ക ക്ലിച്ക.
എന്തിനടാ ഫോട്ടോ എടുത്തത്?
അല്ല, എങ്ങനാ തീരുന്നെന്ന് പറയാൻ പറ്റും. ചിലപ്പോ വണ്ടി ഇടിച്ചായിരിക്കും, അല്ലെങ്കിൽ വീടിടിഞ്ഞു വീണാ. അത് അതിനുമുമ്പ് എടുത്തു വെച്ചതാ.
എന്തിന്?
ഒരു കൊല എന്റെ മോഷണം പോയെന്ന് പറഞ്ഞില്ലേ?
ആ,
അത് ഞാൻ അമ്പലത്തിൽ നേർച്ച പറഞ്ഞ കൊലയാണ്. ആ കൊലയെടുത്ത് തിന്നവൻ രക്തം കക്കി ചാവും.
ചാവട്ട്.
നിനക്ക് തോന്നറി പെണ്ണെ?
നീ എന്തിനാ പേടിക്കണേ?
ഇല്ല, ഞാൻ പേടിച്ചില്ലല്ലോ.
ആ
എടുത്ത പിന്നെന്തിനാ പേടിക്കണേ?
ഇല്ലടാ, ഈടാ, ഞാൻ എടുത്തിട്ടില്ല.
നമ്മൾ അന്ന് പ്രസാദിന്റെ വീട്ടില് പ്രസാദിന്റെ വീട്ടിൽ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു കോഴിയെ വളർത്തിയിരുന്ന്, അത് മനോജ് അടിച്ചോണ്ട് പോയാ.
ആ ശരിയാ. ആ
മൂന്നാം പക്കം ആയപ്പം അവൻ കിടക്കുന്ന സമയത്ത് അവന്റെ ഈ രണ്ട് സൈഡും തൂവല് വന്ന മുട്ടയിട്ട.
ആ
ആ രാവിലെ എഴുന്നേറ്റ് അവൻ കൂവിയാ.
ഊവിയാ എന്റെ അമ്മ.
അങ്ങനൊക്കെ ബലം ഉണ്ടാവും. നിന്റെ കെട്ടിയോൻ കൊലയും കൊണ്ടാണ് പോയേക്കുന്നത്. നോക്കിക്കോ, മൂന്നാം പക്കം അവന്റെ രണ്ട് സൈഡിൽ നിന്ന് ഇല വരും, കഷത്തിന്ന് കൂമ്പ് വരും, ദാണ്ട നെറ്റിയിൽ പഴം വരും.
അയ്യോ
പറഞ്ഞോണ്ട് നടക്കാല്ല ഭർത്താവ് വാഴയാണെന്ന്.
അതിപ്പോഴും പറയാൻ ആളുകള്.
സാവിത്രി, എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാടാ?
ആ
ഒന്ന് പറഞ്ഞാടാ.
പ്രതിവിധി എന്തിനാ? നീ എടുത്തില്ലല്ലോ, അപ്പൊ പ്രതിവിധി ഞാൻ വേറെ അടുത്ത് പറഞ്ഞു.
അല്ല, ആരെങ്കിലും ഇങ്ങനെ എടുത്തവർ വന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ നമ്മൾ.
ഞാൻ പറഞ്ഞു ഇതുപോലെ അങ്ങ് ഗുജറാത്തിലും മധ്യപ്രദേശിലുള്ള തന്ത്രിമാരെ ഞാൻ വിളിച്ചു.
ആ
എന്നിട്ട് അവരോട് പറഞ്ഞു എന്റെ വീട്ടിൽ നിന്ന് കൊല മോഷണം പോയി, പ്രതിവിധി ഉണ്ടോന്ന് പറഞ്ഞു. അവര് പറഞ്ഞു എന്തോ അറിയുമോ, ആ എടുത്തോണ്ട് പോയി അതേപോലത്തെ ഒരു മൂന്ന് കൊല തലയിൽ വെച്ചിട്ട് അവന്റെ വീട് മുതൽ അമ്പലം വരെ വെളുപ്പാങ്കാലം ഒരു അഞ്ചര ആറര മണിക്ക് ഇങ്ങനെ നടക്കണോന്ന്.
ഏ എന്തോന്നാ? ഉം അത് കുഴപ്പമില്ല, അത് കൊണ്ടുപോവാം.
ഉം
അത് ഈസിയുള്ള പരിപാടിയാണ്.
വെറുതെ പോയാ പോരാ, ഈർന്നണിഞ്ഞ് നഗ്നനായിട്ട് പോണം ഇങ്ങനെ കൊലയും പിടിച്ചോണ്ട്.
പിന്നെ അയ്യേ,
ഞാൻ ഒരു കാര്യം പറയാം, ഈ കൊല എടുത്തിട്ടുണ്ടെങ്കിൽ അവനും അവന്റെ തലമുറ നശിച്ച് പണ്ടാരമാണെങ്കിൽ പോ.
ക്ഷമിക്കണം ക്ഷമിക്കണം, ഞാൻ തന്നെ കൊല എടുത്തത്.
നീ പിന്നെ എടുത്തില്ല ഇത്രയും നേരം കള്ളം പറഞ്ഞ്.
അല്ല, നീ എടുത്ത് എടുത്ത് എടുത്തെടുത്ത്
നീ എടുത്താ? എടുത്തല്ലടാ. നീ ഇത്രയും നേരം ടെൻഷൻ അടിച്ചാ എനിക്കത് വേണം എന്നിട്ട് പറയാതെ ഒളിച്ചു വെച്ചോണ്ടിരുന്നല്ലേ.
തന്നെ തന്നെ.
കണ്ടാ, യവനാണ് കൊലയെടുത്തത്.
ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു.
പ്രതിവിധി ഞാൻ പറഞ്ഞുതരാ.
ആ
അങ്ങനെ ഈ അമ്പലത്തിൽ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞതാ, നീയാണെന്ന് അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞതാ.
വെറുതെയാണാ? എന്റെ ഉയരങ്ങ് പോയി ഭഗവാനെ.
ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും കൂട്ടുകാരനായാലും അന്യന്റെ മുതൽ നീ ആഗ്രഹിക്കരുത്.
ആ സതെ, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് അല്ലേ?
ആ
അത് മാത്രമല്ല, അന്യന്റെ വീട്ടിൽ ഇരിക്കുന്ന കൊലയും ആഗ്രഹിക്കരുത്.
സത്യപ്രഭു.
ഓ.